നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur, gold, diamonds, silver and watches. Celebrating fifty years.
പരിയാപുരം കോവളത്ത് വീടിന്റെ കതക് കുത്തിത്തുറന്ന് മോഷണശ്രമം. പ്രവാസിയായ അച്ചമ്പാട്ട് മുസ്തഫയുടെ വീട്ടിലാണ് ശനിയാഴ്ച പുലർച്ചെ മോഷണശ്രമമുണ്ടായത്. കതക് കുത്തിത്തുറക്കുന്ന ശബ്ദം കേട്ട് മുസ്തഫയുടെ ഭാര്യ അയൽപക്കത്ത് താമസിക്കുന്ന മുസ്തഫയുടെ സഹോദരനെ വിളിച്ചു വരുത്തിയപ്പോഴേക്കും മോഷ്ടാവ് രക്ഷപ്പെടുകയായിരുന്നു.
ലേശം നേരം മെനക്കെട്ടിക്കണ ആള്.
ആ, കുറച്ചേ മെനക്കെട്ടു.
ഇതിപ്പോ രാവിലെ അത് ആസൈനെ വിളിച്ചിട്ട്.
അത് ലേ
രാത്രി മൂന്ന് മണിക്കാണ് സംഭവം ഉണ്ടായിരിക്കണത്. ഒറ്റപ്പെട്ടപ്പോൾ ഞാൻ പോയി നോക്കിയതാണ് വെക്കിട്ടിട്ട്. അപ്പോൾ ആൾ മണ്ടി കഴിച്ചിലായി. അപ്പോൾ അതൊക്കെ പൊളിച്ചിട്ടിരിക്കുന്നു. ഒച്ച കേട്ടപ്പോഴാണ് ഞങ്ങൾ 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 എണീറ്റത്. ഞാനും ഈ രണ്ട് പിള്ളേരും മരുമോളും മാത്രമേ ഉള്ളൂ വീട്ടിൽ. അപ്പോഴാണ് സംഭവം.
ശനിയാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെയാണ് പരിയാപുരം കോവളത്ത് താമസിക്കുന്ന അച്ചമ്പാട്ട് മുസ്തഫയുടെ വീടിന്റെ കതക് കുത്തിത്തുറന്ന് മോഷണശ്രമമുണ്ടായത്. കതക് കുത്തിത്തുറക്കുന്ന ശബ്ദം കേട്ട് മുസ്തഫയുടെ ഭാര്യ അയൽപക്കത്ത് താമസിക്കുന്ന മുസ്തഫയുടെ സഹോദരൻ സിദ്ദിഖിനെ ഫോണിൽ വിളിച്ച് വരുത്തിയപ്പോഴേക്കും മോഷ്ടാവ് രക്ഷപ്പെടുകയായിരുന്നു.
അപ്പൊ ഈ ഇത് മോഷ്ടാവ് എന്ന് പറഞ്ഞാൽ ഇത് ഒരു പഠിച്ച മോഷ്ടാവാണ്. കാരണം എന്താ വെച്ചാല് അടുത്ത രണ്ട് വീട്ടിൽ വന്ന് അവിടുന്ന് ഒരു വീട്ടിൽ നിന്ന് പറ്റാതെ കൊണ്ട് അടുത്ത് ആ, ആ, ഒരു കത്തിയെടുത്ത് തൊട്ടടുത്ത വീട്ടിൽ നിന്ന് ഒരു വെട്ടുകത്തി കൊടുത്ത്. അപ്പൊ അവിടെ ഒന്നും ഈ പിന്നെ മോഷ്ടാവിന് ഇത് പിന്നെ ലോക്കൊന്നും പൊട്ടിക്കാൻ പറ്റിയിട്ടില്ല. അതിന്റെ തൊട്ടടുത്ത വീടാണ് ഈ വീട്. ഇവിടെ വന്ന് പിന്നെ ഡോറ് രണ്ട് ലോക്കും മേലെ കുറ്റിയിട്ട ആ ലോക്ക് പിന്നെ അടിയിലുള്ള സെന്ററിലുള്ള ലോക്കും തുറന്നിട്ടാണ് മോഷ്ടാവ് ഉള്ളിൽ കയറിയത്. ഉള്ളിൽ കയറിയപ്പോൾ ഇവർ ശബ്ദം കേട്ടിട്ട് പുറത്ത് വന്നതിനോടും കൂടി ഈ മോഷ്ടാവ് ഓടി രക്ഷപ്പെടാനുണ്ടായത്. അപ്പൊ എനിക്ക് സമൂഹത്തിനോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മൾ പുറത്ത് മാരകായുധങ്ങൾ മറ്റും വെക്കുന്നത് വളരെ ശ്രദ്ധിച്ചാണ്. കാരണം ഇത് പല വിധത്തിലും നമുക്ക് തന്നെ ദ്രോഹമായി തീരാൻ സാധ്യതയുണ്ട്. ഇവിടെ അടുത്തൊക്കെ ഈ തുടർക്കഥ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ജനങ്ങളൊന്ന് ജാഗ്രത ആവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
മുസ്തഫയുടെ അയൽപ്പക്കത്തെ വീടുകളിൽ നിന്നെടുത്ത വെട്ടുകത്തിയും മറ്റും ഉപയോഗിച്ചാണ് വാതിൽ തകർത്തത്. തിരൂർ പോലീസെത്തി അന്വേഷണം ആരംഭിച്ചു. രണ്ടു വർഷം മുൻപ് മുസ്തഫയുടെ സഹോദരൻ കാസിമിന്റെ വീട്ടിൽ നിന്ന് സ്വർണ്ണാഭരണം മോഷണം പോയിരുന്നു. T V N news, Vettam.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur, gold, diamonds, silver and watches. Celebrating fifty years.